പിന്നെ കുറച്ച് ഗ്രാജുവലി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റിലേഷനായി. പിന്നെ ഒരു ഒന്നര രണ്ട് കൊല്ലം ആ റിലേഷൻഷിപ്പ് നല്ലപോലെ മുമ്പോട്ട് പോയി. പിന്നെ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്ന് വയസ്സോ ആ ടൈമൊക്കെ എത്തിയപ്പോൾ അന്നത്തെ ബുദ്ധിയില്ലായ്മ കൊണ്ടായിരിക്കാം ഞങ്ങൾ Breakup ആയി. അവൾ കാരണമല്ല, ഞാൻ കാരണം Breakup ആയത്. ചിലപ്പോൾ നോക്കുമ്പോൾ ഞാൻ സ്റ്റോറി കിട്ടുന്നുണ്ടാവും. അപ്പം അവ- അവൾക്ക് ഇത് കറക്റ്റ് മനസ്സിലാവാത്തതുകൊണ്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ലിമിറ്റ് ഇല്ല. പിന്നെ അവളുടെ വീട് ഏഹ്, എന്റെ വീട് തൊട്ടടുത്ത തൊട്ടടുത്ത ഒരു അഞ്ചാറ് കിലോമീറ്റർ. അപ്പം അവളെ എവിടെ കൊണ്ടുവന്ന് ലൊക്കേഷൻ കാണിച്ചു കൊടുത്തിട്ട് ഇത്
ഹലോ മിസ്റ്റർ അകിൻ വിജയൻ, നിങ്ങളുടെ ഭാഗം മാത്രം കേട്ടാ പോരല്ലോ. നിങ്ങൾ ബ്രേക്കപ്പായി അല്ലെങ്കിൽ റിലേഷൻ എടുത്ത് എറിഞ്ഞെന്നൊക്കെ പറയുന്ന ആ പെൺകുട്ടിയുടെ ഭാഗം കൂടി കേൾക്കണ്ടേ, എങ്കിലല്ലേ ക്ലിയർ ആവത്തുള്ളൂ. അകിൻ വിജയൻ, ഞാൻ പ്രൊഫൈൽ ഇവിടെ ഒന്ന് കൊടുക്കാം. ഉം എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പ്രൊഫൈൽ കണ്ടിട്ട് ഇതാണ് മുന്നൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് കെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ടീമാണ്. ഒരു ലക്ഷത്തിലേക്ക്. ആരാണ് അകിൻ വിജയൻ എന്ന് എനിക്കും സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ കൺമണി എന്ന് പറഞ്ഞിട്ട് എപ്പിസോഡ് ഇരുന്നൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തോ ഒരു പ്രോഗ്രാം ഈ മഴവിൽ മനോരമയിൽ നടപ്പുണ്ട്, സൂപ്പർ കൺമണി. എനിക്കറിയത്തില്ല, ഈ സീരിയൽ ടൈപ്പ് എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു പരിപാടിയിലൊക്കെ അഭിനയിക്കുന്ന ഒരു ആക്ടറാണ്. ഷോർട്ട് ഫിലിംസിലും കാര്യങ്ങളൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഹൈലൈറ്റ് ആയിട്ട് ഇപ്പൊ നിൽക്കുന്നത് സൂപ്പർ കൺമണി എന്ന് പറയുന്ന മഴവിൽ മനോരമയിലുള്ള ഒരു പരിപാടിയിലാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതിലാണ് മെയിൻ ആയിട്ട് ഇപ്പം നടന്നു പോകുന്നത്. എന്തായാലും ആ ഒരു പരിപാടിയിൽ അഭിനയിക്കുന്ന അഭിനേതാവാണ് നമ്മുടെ അകിൻ വിജയൻ. അകിൻ വിജയൻ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ വേറൊന്നുമല്ല, Breakup. തന്റെ Breakup സ്റ്റോറിയാണ് കൊണ്ടിട്ടിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, അയ്യോ അയ്യോ, അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റോറി ഇടുന്നതെന്ന് പറയുന്നുണ്ട്. നല്ല മൂഞ്ചിയ അവസ്ഥയാണ് കേട്ടോ. ആൾക്കാർ പലതും ചോദിക്കും. ചോദിക്കുന്ന എല്ലാം കൊണ്ട് വിളമ്പാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ നമ്മൾ കൈയും കാലും ഇട്ട് അടിക്കുമ്പോൾ ഇത് ആൾക്കാർ നമ്മളെ ഉൾട്ടടിച്ച് തിരിച്ചു പറയും. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. എന്തായാലും ആരംഭിക്കാം.
ഞാൻ എന്റെ ലവ് സ്റ്റോറി പറയാൻ പോവാണ്, എന്റെ Breakup സ്റ്റോറി.
അങ്ങനെ Breakup സ്റ്റോറി പറയാനായിട്ടാണ് ഇന്ന് മുൻകൈ എടുത്ത് നമ്മുടെ അകിൻ വിജയൻ രംഗത്ത് വന്നിട്ടുള്ള സുഹൃത്തുക്കളെ. എന്തായാലും പറഞ്ഞിട്ടെ നമുക്ക് ആരാണ് ആ പെൺകുട്ടി എന്നൊക്കെ നോക്കണ്ടേ, നോക്കാം.
കുറച്ച് സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെയുള്ള പല കാര്യങ്ങളും മിസ്സായി പോയിണ്ടാവും. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താ പറ്റിയത്.
ഓ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താ പറ്റിയെന്ന്. എന്തായാലും ഒരുപാട് പേരുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ വേണ്ടി അകിൻ വിജയൻ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മിസ്സായി പോകുന്നു. അങ്ങനെ മിസ്സാവാൻ പാടില്ല, എല്ലാം പറയണം. പറയുമ്പോൾ നമ്മളെല്ലാം വട്ടി വട്ടിയിട്ട് രരുവേന്ന് പറയണം. എന്നാലേ അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്കും വന്ന് രംഗത്തുനിന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ആരുടെ അവസരം പാഴാക്കരുത്. പറഞ്ഞാട്ടെ
ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ ഡിഗ്രി അല്ല പ്ലസ് ടു പഠിക്കുമ്പോഴാണ്. പ്ലസ് ടു ഞാൻ ട്യൂഷൻ ചെയ്യുമ്പോഴാണ് അവളെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ആ ടൈമിൽ റിലേഷൻഷിപ്പ് ഒന്നും കാര്യമൊന്നുമില്ല. അപ്പം ഞങ്ങൾ പിന്നെ ട്യൂഷൻ കഴിഞ്ഞു, ഞാൻ ഡിഗ്രി ജോയിൻ ചെയ്ത ടൈമിലാണ് ഞാൻ എനിക്ക് ഇവളാന്ന് അറിയില്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ നല്ലൊരു കൊച്ചിനെ കണ്ട്. അപ്പം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പം മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ചാറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇവള് എന്റെ കൂടെ ട്യൂഷൻ ക്ലാസ് പഠിച്ചതാണ്. അങ്ങനെ പിന്നെ കുറച്ച് സംസാരിച്ച് ഞാൻ ഒരു ദിവസം കാണാൻ പോയി.
എടാ വീരാ, അകിൻ വിജയ, ആ കൊള്ളാലോ നീ മുത്തുമണി. ഒരു പെൺകുട്ടി എ ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ കണ്ടിഷ്ടപ്പെട്ടു, ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്ത് വന്നപ്പോഴാണ് രണ്ടുപേരും ഒരുമിച്ച് ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. സൂപ്പർ, അടിപൊളി. അങ്ങനെ അവരുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ആവുന്നു. അതിലെനിക്കെന്തോ ഒരു ഡൈജസ്റ്റീവ് കുറവുണ്ട് കേട്ടോ. ഒരു പെൺകുട്ടിയെ ഇവൻ കണ്ടു, ജസ്റ്റ് ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ച പെൺകുട്ടിയെ ഇവൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെൺകുട്ടിയെ കണ്ടു, ഏതോ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് കൊള്ളാന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടു. അത് കണ്ട് ചാറ്റ് ചെയ്ത് വന്നപ്പോ അത് ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ച പെൺകുട്ടിയാണ്. ആ കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഇവൻ കുറച്ച് കഴിയുമ്പോൾ ഇവന്റെ വീട്ടിന്റെ അടുത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ ഡിഫറൻസിൽ ആ പെൺകുട്ടിയുടെ വീടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇവൻ അറിയാതെ ഇങ്ങനെ റാൻഡമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിഷ്ടപ്പെട്ടപ്പോ കയറി ചാറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിലെന്തോ ഒരു വിഴുങ്ങലുണ്ട്. ഉം വിഴുങ്ങല് വിഴുങ്ങാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ അവൻ പെൺകുട്ടിയുടെ അടുത്ത് ഇങ്ങനത്തെ സ്റ്റോറി ആയിരിക്കും പറഞ്ഞത്. ഏത്, അയ്യോ നീ എന്നോട് ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചാണോ, അറിയില്ലായിരുന്നു കേട്ടോ, ഞാൻ റാൻഡായിട്ട് കണ്ടപ്പോ മെസ്സേജ് ഇട്ടതാ എന്ന് ചിലപ്പം മേ ബി പറഞ്ഞിട്ടുണ്ടാവും, അറിയില്ല. അങ്ങനത്തെ ഒരു പോസിബിലിറ്റി എനിക്ക് ഇങ്ങനെ മണത്ത്, എന്റെ മണങ്ങൾ ചില സമയങ്ങൾ ശരിയാവാറുണ്ട്, നമ്മുടെ ഊഹാപോഹങ്ങളല്ലേ, ഒന്ന് കേട്ടേ.
പിന്നെ അത് കഴിഞ്ഞ് കുറേ ഗ്യാപ്പ് എടുത്തു ഞങ്ങൾ, ഒരുപാട് ഗ്യാപ്പ് എടുത്തു. ഒരുപാട് ഗ്യാപ്പ് എടുത്തതിന് ശേഷം പിന്നെ എനിക്കൊരു സ്റ്റേജ് എത്തിയപ്പം ഇവളെന്നെ വേണം അങ്ങനെ തോട്ട് വന്നു. ഇവള് മതി ലൈഫിൽ നിന്നൊരു തോട്ട് വന്നപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവൾക്ക് മെസ്സേജ് അയച്ചു.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാണ് ഇവളെ ആദ്യമായിട്ട് പരിചയപ്പെട്ട് പിന്നെ കമ്പനി അവർ തമ്മിൽ റിലേഷനിലാവുന്നു. എന്നിട്ട് ഇവർ ഗ്യാപ്പ് എടുത്തു, റിലേഷൻഷിപ്പിൽ ഒരു ഗ്യാപ്പ് എടുത്ത്, എന്താണ് റീസൺ എന്നൊന്നും അറിയത്തില്ല, എന്തായാലും ഒരു ഗ്യാപ്പ് എടുത്ത് രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് വീണ്ടും ഒരു ആഗ്രഹം, എനിക്ക് അവള് തന്നെ മതി, ഉം ഇവളെ എനിക്ക് സെറ്റ് ആവത്തുള്ളൂ എന്നൊരു ബോധ്യോടെ വീണ്ടും ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നു. കൊള്ളാം. എനിക്ക് പക്ഷെ അതിൽ താല്പര്യമില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരിക്കൽ വിട്ടു പോയി കഴിഞ്ഞാൽ വീണ്ടും അവരുടെ ജീവിതത്തിൽ ഇടിച്ചു കയറി, അല്ലെങ്കിൽ അവർ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഇടിച്ചു കയറി വീണ്ടും അലങ്കോലമാക്കുന്ന പരിപാടി എനിക്ക് താല്പര്യമില്ല. അങ്ങനെ പോയിട്ട് വീണ്ടും വന്നും പോയി നിൽക്കുന്ന ടീംസ്, അല്ലെങ്കിൽ അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, പിന്നെ അങ്ങോട്ട് ജീവിതം ഒക്കെ ആവത്തില്ലടേ, അതാവത്തില്ല. അതെനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്നത് പോലെ പിന്നെ ആ റിലേഷൻഷിപ്പിലോട്ട് കയറാൻ നിൽക്കരുത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. എന്തിന് വെറുതെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ളൊരു വേവ് ലെന്തിൽ നിൽക്കുന്ന ടീംസാണ്. ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ കുറച്ച് ഗ്രാജുവലി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റിലേഷനിലായി. പിന്നെ ഒരു ഒന്നര രണ്ട് കൊല്ലം ആ റിലേഷൻഷിപ്പ് നല്ലപോലെ മുമ്പോട്ട് പോയി. പിന്നെ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്ന് വയസ്സോ ആ ടൈമൊക്കെ എത്തിയപ്പോൾ അന്നത്തെ ബുദ്ധിയില്ലായ്മ കൊണ്ടായിരിക്കാം ഞങ്ങൾ ബ്രേക്കപ്പ് ആയി. അവൾ കാരണമല്ല, ഞാൻ കാരണം ബ്രേക്കപ്പ് ആയത്.
ഹോ, അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അവളല്ല കാരണം, ഞാൻ കാരണമാണ് ബ്രേക്കപ്പ് ആയെന്ന്. അന്നത്തെ ബുദ്ധിയില്ലായ്മ കാരണമാണെന്ന്. ഇന്ന് ഭയങ്കര ബുദ്ധി വെച്ചെന്നുള്ളൊരു ചിന്താഗതിയിലാണോ മിസ്റ്റർ അകിൻ വിജയൻ ഇരിക്കുന്നത്? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എന്തായാലും ബുദ്ധിയില്ലായ്മയുടെ ബുദ്ധിയില്ലായ്മയിലൂടെ ഇരുപത്തൊന്നാം വയസ്സിൽ വീണ്ടും ബ്രേക്കപ്പ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Breakup is a wake up. വീണ്ടും റിലേഷൻഷിപ്പിലോട്ട് ചാടി കയറാതിരിക്കുക. ചാടി കയറിയും വന്നും പോയി നിൽക്കാൻ ഇത് എന്തുവാടേ, ഏ എക്സ്പ്രസ്സാ ഇന്ത്യൻ, അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ട്, ഒരു ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഒരിക്കൽ അത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ വീണ്ടും ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ബ്രേക്കപ്പ് ആകുന്ന സമയത്ത് എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത റീസൺസും കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും ബ്രേക്കപ്പ് ആവുന്നത് എന്ന് പറഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും ഒന്നിക്കുന്ന എനിക്കതെന്തോ എനിക്ക് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. അങ്ങനെ ഒന്നിക്കുന്നവർ ഒരുപാട് പേര് കാണുമായിരിക്കും, പക്ഷെ ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. ഓക്കെ,
തിരിച്ചു നോക്കും ഇവിടെ അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ടൈം എനിക്കത് മനസ്സിലാക്കാൻ പറ്റാത്തയോ, ഇരുപത്തൊന്ന് വയസ്സ് ചെറിയ പ്രായമല്ലേ.
അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ തന്നെ വേണം ലൈഫിൽ എന്ന രീതിയിൽ എനിക്ക് ഒരു തോട്ട് വന്നപ്പോൾ ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചു. ഞാൻ എന്റെ വീട്ടിൽ വരാം, നീ നിന്റെ വീട്ടിൽ വരാം, എന്നിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ നമുക്ക് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാം, ഒരു കല്യാണം എന്ന രീതി തന്നെ മുമ്പോട്ടോ. എനിക്കൊന്ന് ഇരുപത്തിനാലാമത്തെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ പറഞ്ഞത്, ഇരുപത്തിനാലാമത്തെ തോന്നുന്നു, ഇരുപത്തഞ്ചാമത്തെ കിടക്കണ വയസ്സിൽ ഞാൻ പറഞ്ഞത്. അപ്പൊ അവൾ ഓക്കെ പറഞ്ഞു. അവൾ പറഞ്ഞു എന്റെ വീട്ടിൽ സമ്മതിക്കും എന്ന രീതിയിൽ അവൾക്ക് വിശ്വാസം ഉണ്ടാവും, സമ്മതിക്കുന്ന രീതിയിൽ മുമ്പോട്ട്. കാരണം എന്റെ വീട്ടിൽ സമ്മതിക്കില്ല, എന്റെ അമ്മയിലും അച്ഛനായാലും ഫാമിലി ആയാലും എന്റെ ഇഷ്ടങ്ങൾക്ക് നിൽക്കും. അതിപ്പം എങ്ങനെയായാലും ഈ റിലേഷൻഷിപ്പ് ആയാലും വീട്ടുകാർക്ക് കുഴപ്പമുണ്ടാവും എനിക്ക് ഉറപ്പാണ്. കാരണം എന്റെ ഇഷ്ടമാണ് അവർ നോക്കുക.
അത് ഒരു തൊണ്ണൂറ് ശതമാനം പയ്യന്മാരുടെ വീട്ടിൽ അങ്ങനെ തന്നെയാണ്. ആ മക്കള് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചെന്ന് പറഞ്ഞ് വീട്ടുകാർക്ക് വലിയ എതിർപ്പൊന്നുമില്ല. എന്നാൽ ഉണ്ടാകുന്ന വീടുകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഒരു തൊണ്ണൂറ് ശതമാനം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പയ്യന്മാരുടെ ഇഷ്ടത്തിന് തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അകിൻ വിജയന്റെ വീട്ടില് സീനൊന്നുമില്ല. ഇനി നമ്മുടെ കുട്ടിയുടെ വീട്ടിലെ സീനാണ് സീന്. എന്നാലും കുട്ടി പറയുകയാണ് എന്റെ വീട്ടിലെ സീനില്ല, എല്ലാവർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ അവിടെ അച്ഛന് മാത്രം വലിയ കുഴപ്പമില്ല, ബാക്കി ബന്ധുക്കൾക്കും ബാക്കിയുള്ള കിടാങ്ങൾക്കെല്ലാം പ്രശ്നമെന്നാണ് ഇവിടെ അകിൻ വിജയൻ പറഞ്ഞു വെക്കുന്നത്. അറിയില്ല, ഇതിന്റെ മറ്റേ എക്സ്പ്ലനേഷൻ, അതായത് ആ കുട്ടിയുടെ എക്സ്പ്ലനേഷനും കൂടി കേട്ട് കഴിഞ്ഞാൽ തികയും ആരുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് എന്ന്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അവിടെ ഇരിക്കട്ടെ, എന്തിന് നാട്ടുകാർക്ക് പറയാനായിട്ട് കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ കുട്ടിയായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും തേഞ്ഞ്, ഇതല്ല വേറെയാണ് വാസ്തവമെങ്കിൽ അവിടെ വീണ്ടും തേഞ്ഞ്. പിന്നെ ഒരു കോൺട്രവേഴ്സി തന്നെ, പിന്നെ ബിഗ് ബോസിൽ കയറാൻ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ടായി. അവിടെ വീട്ടിൽ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് കാണാൻ കാണാൻ പോകാറുണ്ട്. അത് ഓഫീസോ കട്ടാക്കി കാണാൻ പോകാറുണ്ട്. അപ്പം വൈകുന്നേരം ബ്രേക്ക് വീട്ടിലേക്ക് പോകും. അങ്ങനെ കാണാൻ പോയാൽ അങ്ങനെ ഒരു ഒന്നര രണ്ട് കൊല്ലമായി. അപ്പൊ എന്റെ വീട്ടിൽ ഇൻഫോം ചെയ്തു ഈ കാര്യങ്ങൾ. അപ്പൊ എന്റെ വീട്ടിൽ കുഴപ്പമില്ലായിരുന്നു, അവർക്ക് ഓക്കെ ആയിരുന്നു. അവളുടെ വീട്ടിൽ അവൾ ഈ കാര്യം അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പം അവളുടെ അച്ഛന് വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു, ബാക്കി എല്ലാവർക്കും ഭയങ്കര പ്രശ്നം. കാരണം അവർ കണ്ടത് ഒരു സ്ഥിരമായിട്ടൊരു വരുമാനം ഇല്ലാത്തൊരു ജോലി, പിന്നെ അഭിനയം, അതൊക്കെ കണ്ടിട്ടാണ് അവർ വേണ്ടതെന്ന് പറഞ്ഞത്. അപ്പൊ എന്നോട് എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതി, സാധാരണ ജോലി മതി എന്ന രീതിയിൽ അവർ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു വർക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം സൂപ്പർ കൺമണി, കുറച്ച് പേർക്കെങ്കിലും അറിയാം സൂപ്പർ കൺമണി എന്ന സീരിയൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും സ്വിച്ച് ചെയ്യാം ജോബ്. അപ്പം അതുവരെ ഒന്ന് കാത്തു നിൽക്കണം എന്ന് പറഞ്ഞു. ഇതിന്റെ വേറെ ട്വിസ്റ്റ് എന്താ വെച്ചാൽ അവർക്കും എനിക്കും സെയിം ഏജ്, അവർക്ക് ഇരുപത്താറ് വയസ്സാകാൻ പോകുന്നു. രണ്ട് മാസം കഴിഞ്ഞാൽ അവർക്ക് ഇരുപത്താറ് വയസ്സാവും, എനിക്ക് ഇരുപത്താറ് വയസ്സായി. അപ്പം അവളുടെ അവളെ സംബന്ധിച്ച് അവളെ സംബന്ധിച്ചല്ല വീട്ടുകാരെ സംബന്ധിച്ച് അത് കുറച്ചൊരു ഏജ് ആണ്. പെൺകുട്ടികളെ സംബന്ധിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചല്ല അവരുടെ വീട്ടുകാരെ സംബന്ധിച്ച് ഇരുപത്താറ് വയസ്സൊന്നും വലിയ ഏജ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇപ്പൊ പോലും മെച്യൂരിറ്റി എത്തിയിട്ടില്ല. എന്നോട് പല ഫ്രണ്ട്സും പറയുന്നത് നീ ഇവിടെ പോലും വാ തുറക്കരുത്.
ആ അതുള്ളതായിട്ടാ മെച്യൂരിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് പേഴ്സണൽ കാര്യം അതും Breakup ലവ് സ്റ്റോറിയൊക്കെ ഒന്ന് ഇങ്ങനെ നാട്ടുകാർക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വോട്ടവർ ഇട്ട് കൊടുത്ത സ്ഥിതിക്ക് നമ്മളെ പോലുള്ളവന്മാർ ഇവിടെ ഉണ്ട്, നമുക്ക് അഭിപ്രായമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൂടാ അല്ലേ. ആ പിന്നെ വേറൊരു കേസ്, ഈ പെൺകുട്ടിയുടെ ഏജ് ഓക്കെ, അത് വീട്ടുകാർക്ക് ചിലപ്പോ ഈ പറഞ്ഞതുപോലെ പെൺകുട്ടികൾക്ക് ഇരുപത്തി ആറോ ഇരുപത്തി ഏഴോ ഒക്കെ ആകുമ്പോൾ പിന്നെ ആ വ്യാവലാതിയാണ്, അയ്യോ എന്റെ മോളെ കെട്ടിക്കണം കെട്ടിക്കണം. അത് അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർക്ക് വ്യാവലാതിയാണ്. അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ മക്കളെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുടുംബമായിട്ടൊക്കെ സെറ്റാവുന്നത് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവന് സ്ഥിരമായിട്ടൊരു ജോലിയില്ല എന്നുള്ളൊരു വിഷയം ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞെന്നും പറയുന്നുണ്ട്. അഭിനയിച്ച് നടക്കുന്നതല്ലേ നിനക്ക് എന്ത് തേങ്ങ കിട്ടും എന്നുള്ളൊരു മൈൻഡിൽ പറഞ്ഞെന്നുണ്ട്. അതെനിക്ക് യോജിപ്പില്ല കേട്ടാ. അഭിനയം എന്താ ജോലി അല്ലേ, അതിൽ നിന്ന് കിട്ടുന്ന പൈസ അല്ലേ, അതിലുള്ള പൈസയിലുള്ള ഗാന്ധിജി അല്ലേ? അതുകൊണ്ട് അതൊന്നും എനിക്ക് ഫെയർ ആയിട്ടുള്ളൊരു ഉത്തരവും ചോദ്യമായിട്ടൊന്നും തോന്നുന്നില്ല. എന്തായാലും ബാക്കി
അവിടെ വീട്ടിൽ ഓക്കെ ആയില്ല. അപ്പം ഈ വർക്ക് കാര്യങ്ങളൊക്കെ ആക്ടിങ് ഫീൽഡാണ്, പെൺകുട്ടികളോട് അഭിനയിക്കേണ്ടി വരും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അവളൊരു ദിവസം എന്നെ അവളുടെ അച്ഛനെ കാണാൻ വേണ്ടി വിളിച്ചു. അപ്പൊ ഞാൻ അവളുടെ അച്ഛനെ പോയി കണ്ടു. അപ്പൊ അവർ ഈ കൺസേൺ പറഞ്ഞു, അച്ഛന് വലിയ പ്രശ്നമില്ല എന്ന രീതിയിൽ എന്നോട് സംസാരിച്ചു. എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ പറഞ്ഞു എല്ലാ ഫീൽഡിലും ഈ ഈ വിഷയങ്ങളുണ്ടാവും, അത് മനുഷ്യന് നീഡാണ്. അപ്പം ഇത് ആക്ടിംഗ് ഫീൽഡ് ആയതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഏത് ഫീൽഡിലെടുത്താലും ഇപ്പം അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കുള്ള അട്രാക്ഷൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പം അത് വെച്ച് കമ്പയർ ചെയ്തത്. പിന്നെ അവർ പറഞ്ഞത് സ്ഥിരമായിട്ടൊരു വരുമാനമില്ല, ആക്ടിംഗ് ആണ്, എല്ലാവർക്കും അറിയാം, അഭിനയിക്കുമ്പോഴേ നമുക്ക് ക്യാഷ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പൈസ കിട്ടുള്ളൂ. അപ്പം അവര് അവരുടെ മകളുടെ ലൈഫ് സെക്യൂർ ആക്കാൻ നോക്കുള്ളൂ. അതിപ്പം ഇത് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മക്കളുടെയും അവര് അവരുടെ മകളുടെ ഭാവിയെ നോക്കുള്ളൂ, അല്ലെങ്കിൽ മക്കളുടെ ഭാവിയെ നോക്കുള്ളൂ. അപ്പൊ ഞാൻ കുറ്റമൊന്നും പറയില്ല. അപ്പം അങ്ങനെ കുറച്ച് പോയി. പിന്നെ ഞങ്ങളുടെ ഇടയിലും പ്രശ്നമില്ല എന്ന് പറയും. ഞാൻ വലിയ പുണ്യാളാണെന്ന് ഞാൻ പറയില്ല.
ആ പെൺകുട്ടിയുടെ വീട്ടിൽ ഉള്ള ഒരു കൺസേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആക്ടിങ് ഫീൽഡിലായതുകൊണ്ട് തന്നെ ഇവൻ വേറെ സ്ത്രീകളുമായിട്ടൊക്കെ ഡിങ് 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 എന്നുള്ളൊരു പരിപാടി അവർ ചിന്തിച്ചിരിക്കുന്നു. അതിപ്പോ ആക്ടിങ് ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡുകളിലും ഡിങ് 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 അടിക്കണമെങ്കിൽ ഡിങ് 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 അടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അത് ആക്ടിങ് ഫീൽഡിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഏ അതെനിക്ക് വേറെ ആയിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല. ആ പോരട്ടെ. പിന്നെ നിന്റെ ഭാഗത്തും തെറ്റുണ്ടെന്നുള്ളൊരു കാര്യം നീ പറയുന്നുണ്ട്. ആ തെറ്റുകളും കൂടി പറ, അല്ലാണ്ട് എല്ലാം കൂടി ഇങ്ങനെ നീ തന്നെ പോസിറ്റീവ് എന്നുള്ള രീതിയിൽ സംസാരിക്കാതെ മുത്തുമണി. ഏഹ് അകിൻ വിജയൻ പറഞ്ഞാട്ടെ.
ചിലപ്പോൾ നോക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റോറി കിട്ടുന്നുണ്ടാവും. അപ്പം അവ- അവർക്ക് ഇത് കറക്റ്റ് മനസ്സിലാവാത്തതുകൊണ്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ലിമിറ്റുമില്ല. പിന്നെ അവളുടെ വീട് ആ, എന്റെ വീട് തൊട്ടടുത്ത തൊട്ടടുത്ത ഒരു അഞ്ചാറ് കിലോമീറ്റർ. അപ്പം അവളെ എവിടെ കൊണ്ടുവന്ന് ലൊക്കേഷൻ കാണിച്ചു കൊടുത്തിട്ട് ഇതിന്റെ വർക്കിന്റെ സ്റ്റൈൽ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, കാരണം അവിടെ വീട്ടിൽ മാറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. ഞാനും പിന്നെ അധികമായിട്ട് ഫോൺ ചാറ്റിങ്ങോ അല്ലെങ്കിൽ ആ, ഈ കോളിംഗ് ഒന്നും ഞാൻ അങ്ങനെ ഓവറും ചെയ്യാറില്ല. അപ്പം അതൊക്കെ ഞങ്ങളുടെ ചെറിയ പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ അതൊന്നും ഈ ബ്രേക്ക് Breakup അല്ല ശരിക്കും പറഞ്ഞാൽ. അവൾക്ക് അവളുടെ നിസ്സഹായാവസ്ഥ അതുകൊണ്ട് പോയി പോയതാണ് കേട്ടോ. അവൾ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ. കുറേ നേരം കുറേ കാലം നോക്കിയായിരുന്നു, അതൊന്നും പിന്നെ നടന്നില്ല. പിന്നെയാണ് ഞങ്ങൾ ഈ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ആക്കിയിട്ട് വീട്ടുകാരെ സമ്മതിക്കില്ല. അവളും വീട്ടുകാരെ എതിർത്ത് വരില്ലെന്ന് പറഞ്ഞു. ഞാനും നിർബന്ധിച്ചിട്ടില്ല, വീട്ടുകാരെ എതിർത്ത് വരണം എന്ന് നിർബന്ധിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം കുറച്ച് കഴിഞ്ഞപ്പം നടക്കില്ലാന്ന് തോന്നിയപ്പം മെല്ലെ ഏഹ്, എന്താ പറയാ, അവളും ഞാനും മൂവ് ഓൺ എന്ന് പറയാം. അവളെ മാത്രം കുറ്റം പറയുന്നില്ല. അപ്പം ഇപ്പം ഓക്കെയാണ്. എനിക്ക് ഏഹ്, അറിയായിരുന്നു ഒരു ആ, ഒന്നെങ്കിൽ ഇത് നടക്കും അല്ലെങ്കിൽ നടക്കൂല എന്നൊരു മൈൻഡ് എത്തിയായിരുന്നു. ഒരു- ഒരു പോയിന്റ് കഴിഞ്ഞ് നമുക്ക് അറിയാലോ. അപ്പം എനിക്ക് പെട്ടെന്ന് Breakup അല്ല, ആ, എനിക്കറിയായിരുന്നു ഇത് ഒരു
ഒന്നീ നടക്കുമല്ലേ നടക്കൂല, അതാണ് വാസ്തവം. പിന്നെ വേറൊരു കേസ്, വീട്ടുകാരെ വിഷമിപ്പിച്ചിട്ട് നിന്റെ കൂടെ ഇറങ്ങി വരാത്തത് ആ പെൺകുട്ടി ചെയ്ത നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഇറങ്ങി വരാൻ പാടില്ല, അത് തെറ്റാണ്. അത് ഞാൻ ഒരിക്കലും സപ്പോർട്ടും ചെയ്യത്തില്ല. പിന്നെ നീ പറഞ്ഞതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ റാൻഡമായിട്ടൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ഞാൻ കയറി മെസ്സേജ് അയച്ചപ്പോൾ അയ്യോ അതെന്റെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ച പെൺകുട്ടി, ആ സാധനത്തിൽ എനിക്ക് വിശ്വാസമില്ല കേട്ടോ. അതെന്തോ നീ മസാല ചേർത്ത് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ആ കുട്ടി ആ സമയത്ത് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ഇറക്കിയ ഒരു ഡയലോഗായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളും പയ്യന്മാരല്ലേടാ മുത്തുമണി, നമ്മളൊക്കെ അറിഞ്ഞൂടെ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ഡയലോഗ് വിടുമെന്ന്. അതുകൊണ്ട് നീ അതിൽ പറഞ്ഞെനിക്ക് ആ പറഞ്ഞതിൽ എന്തോ എനിക്കൊരു വശപ്പശക്കുണ്ട്. പ്രത്യേകിച്ച് നിന്റെ വീട്ടിന്റെ അടുത്ത് അഞ്ച് കിലോമീറ്റർ ഡിഫറൻസിലൊരു കുട്ടി, ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ച കുട്ടി, മിസ്റ്റേക്ക്, അത് നീ എറിഞ്ഞ സാധനമാണ് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് ഇവിടെ ഒന്ന് രണ്ട് കമന്റ്സ് വന്ന് ആൾക്കാർ ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും എടുത്ത് വിളമ്പാൻ നിൽക്കരുത്. പിന്നെ അത് നിനക്ക് തന്നെ ഉൾട്ടയടിച്ച് കർമ്മ പോലെയൊക്കെ അടിച്ച് തിരിഞ്ഞു വന്ന് നിന്നെ ഒരു സമയത്ത് കൊത്തും. അന്ന് ഈ ബ്രേക്കപ്പ് സ്റ്റോറിയൊക്കെ കുത്തിപ്പോങ്ങും. അത് വേണ്ട ആയിരുന്നു എന്നായിരുന്നു എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്നു എനിക്ക് അറിഞ്ഞൂടാ. നീ പറഞ്ഞെല്ലാം പച്ച കള്ളമാണ്. ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഒരുമാതിരി ചവിട്ടി താഴ്ത്തി പറയുന്ന പോലത്തെ സംസാരമാണ് സംസാരിച്ചത്. ഇനി ആ പെൺകുട്ടി രംഗത്തൊന്നുമെല്ലാം പറയുമെന്ന് പോലും അറിഞ്ഞൂടാ. എന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ഇടണം.